യെസ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സൈന്യം സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇനി വേഗത്തിൽ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുമെന്നതാണ്. ബലഗാവിയിൽ നിന്നുള്ള സൈനിക യൂണിറ്റിൽ നിന്നുള്ള അംഗങ്ങളാണ് അവിടെ എത്തിയത്. രക്ഷാപ്രവർത്തനത്തിന് കരസേന കളത്തിൽ ഇറങ്ങുന്നു എന്നതാണ് സാഹചര്യം. ആദ്യ വാഹനം എത്തിയിരിക്കുന്നു. നമുക്കതിന്റെ ദൃശ്യങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടേക്ക് സൈനിക സംഘം എത്തുകയാണ്. ആദ്യഘട്ട രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇപ്പോൾ കരസേന തന്നെ കളത്തിലിറങ്ങുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടപടികൾ മുന്നോട്ട് പോകും. കൂടുതൽ വേഗത്തിൽ ഇക്കാര്യത്തിൽ ഈ അപകട ദുരന്ത സാഹചര്യത്തിൽ എന്താണ് ഈ അർജുൻ അടക്കം മറ്റു വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതിൽ കൂടുതൽ വ്യക്തത വരും. വേഗത്തിൽ വേഗത്തിൽ നടപടി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കാണാനാവുന്ന തത്സമയ ദൃശ്യങ്ങളാണെന്ന് കരുതുന്നു. യെസ്, അവിടെ നിന്നും ഉടൻ തന്നെ നമുക്ക് ആ സൈനിക വാഹനം അവിടെ എത്തിച്ചേർന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിയും. മാധ്യമ പ്രവർത്തകരെയും ഈ ദുരന്ത മുഖത്തേക്ക് ഇപ്പോൾ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ അവിടുത്തെ ഏറ്റവും പുതിയ സാഹചര്യം കൂടി നമുക്ക് എത്തിക്കാനാവും. സൈനിക സംഘം സ്ഥലത്തെത്തുന്നു. നിലവിൽ ദേശീയ ദുരന്ത നിവാരണ സേനയുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ സേനയുണ്ട്, പോലീസ് സംവിധാനമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. ഇതിന് പുറമെ സൈനിക സംഘം കൂടി കളത്തിലിറങ്ങുന്നു, രക്ഷാപ്രവർത്തനം നടത്തുന്നു. നേരത്തെ തന്നെ നേവിയുടെ സഹായത്തോടു കൂടി നദിയിലിറങ്ങിയുള്ള പരിശോധന നടന്നിരുന്നു. പക്ഷേ മറ്റ് കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ മണ്ണിനടിയിൽ മണ്ണ് നീക്കൽ പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിന്റെ ഭാഗത്ത് ദുരന്തമുഖത്ത് സൈന്യം കൂടി എത്തുകയാണ്. അവിടെ രക്ഷാപ്രവർത്തനം വളരെ വേഗം കൈവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ കുടുംബത്തിനടക്കം വലിയ ആശ്വാസമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഈ kozhikode ടെ ആ കുടുംബം സൈനിക സംഘം സ്ഥലത്തിൽ കളത്തിലിറങ്ങുന്നത് കാത്തിരിക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ പലവട്ടം കുടുംബത്തിന്റെ പ്രതികരണം തേടിയെങ്കിലും ഇനി ഞങ്ങൾ ഇപ്പോൾ പ്രതികരിക്കാനില്ല, മറിച്ച് ഞങ്ങളുടെ ആവശ്യപ്രകാരം അവിടെ സൈന്യം എത്തട്ടെ, കരസേന കളത്തിലിറങ്ങട്ടെ, അതിനുശേഷം പ്രതികരിക്കാമെന്നതായിരുന്നു അവരുടെ നിലപാട്. എന്തായാലും വളരെ വേഗത്തിൽ നടപടികൾ ഉണ്ടാവുന്നു. ഇന്നലെ കുടുംബം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ അയക്കുന്നു, മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നു. അങ്ങനെ വേഗത്തിൽ വേഗത്തിൽ കുടുംബത്തിന് ചില ആവശ്യങ്ങളുണ്ടായിരുന്നു, അത് ഫലം കാണുന്നു. വേഗത്തിൽ ഇപ്പോൾ ഈ ബലഗാവിയിൽ നിന്നുള്ള സൈനിക യൂണിറ്റിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് അവിടേക്ക് എത്തുന്നത്. അതിൻ്റെ ആദ്യ യൂണിറ്റാണ്, ആദ്യ വാഹനം സൈനിക സംഘത്തിന്റെ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി വേഗത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം ആ മണ്ണുമാറ്റൽ, ഒപ്പം ലോറി കണ്ടെടുക്കൽ, ആ നടപടികൾക്ക് വേഗം കൈവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. യെസ് ബൈജു, ഈ കരസേന സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞു. നിങ്ങളെ ഉള്ളിലേക്ക് പ്രവേശിച്ചോ? നിങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുകയാണോ?
സൈത്തെ, നമ്മളെ തൊട്ട് സമീപത്തായതുകൊണ്ട് ഈ കരസേന ഇതിന്റെ അകത്തേക്കാണ് ആദ്യ സംഘം പോയത്. ഈ വിശദമായി പരിശോധിക്കാനെത്തിയ ഒരു സംഘമാണ്, ആ ഒരു ജീപ്പിലാണ് അവരെത്തിയത്. ഇതിന് പുറകെ മറ്റു വാഹനങ്ങളിലായി എല്ലാ സജ്ജീകരണങ്ങളും കൊണ്ടുള്ള സംഘം എത്താനുണ്ട്. ആദ്യ സംഘമാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ സൈന്യത്തിന്റെ ആദ്യ സംഘമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ വിശദമായ പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് സമീപം തൊട്ടടുത്തായി തന്നെ നമ്മളുണ്ട്. നമ്മുടെ തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് അല്പസമയത്തിനകം നമുക്ക് നൽകാനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ആ സ്ഥലത്തിപ്പോൾ അവരുടെ പരിശോധന നടക്കുന്നുണ്ട്. അവരുടെ വലിയ സംഘം, മറ്റു സംഘം, 40 അംഗ സംഘം തൊട്ടു പിറകിൽ വലിയ വാഹനത്തിൽ അവർ ആധുനിക സൗകര്യ സജ്ജീകരണങ്ങളോടെ എത്തുന്നുണ്ടെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വൈകാതെ തന്നെ മുഖ്യമന്ത്രിയും അല്പസമയത്തിനകം ഈ സ്ഥലത്ത് എത്തുന്നുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷ പകരുന്ന സമയമാണ്. ഇനിയുള്ള മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. വളരെ പെട്ടെന്ന് തന്നെ രാത്രിയും പകലും ഒന്നില്ലാതെ തെരച്ചിൽ നടത്തണമെന്ന നേരത്തെ തന്നെ ആവശ്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ഇന്ന് രാത്രി മുഴുവൻ തെരച്ചിൽ നടത്തിയാലും ഇതിന് ഒരു തീരുമാനം ഉണ്ടാകണം. അത്തരത്തിൽ ഈ വാഹനം കണ്ടെത്തണം, അർജുനെ കണ്ടെത്തണം. ഒപ്പം രണ്ടുപേർ, ഈ പ്രദേശവാസികളെ രണ്ടുപേരെ കാണാതായിട്ടുണ്ട്. ഇതേ മണ്ണിനടിയിൽ തന്നെ അവരുമുണ്ട്, അവരെയും കണ്ടെത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഈ തെരച്ചിലൊക്കെ നടക്കേണ്ടതുണ്ട്. അത് ഊർജ്ജം പകരുന്ന രീതിയിലാണ് നമുക്കിപ്പോൾ രണ്ടാമത്തെ വാഹനം കൂടി ഇപ്പോൾ വലിയ ഒരു വാഹനം തന്നെ, സൈന്യത്തിന്റെ വലിയൊരു വാഹനം തന്നെ നമുക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അല്പസമയത്തിന് ദൃശ്യം നമുക്ക് നൽകാനാവും. ആ വാഹനം എത്തിയിരിക്കുന്നു, മുഴുവൻ സംവിധാനങ്ങളും എത്തിയിരിക്കുന്നു. സഹിത ദൃശ്യം നമുക്ക് ഉടൻ തന്നെ നമുക്ക് നൽകാനാകും. അവരുടെ വലിയ ടീമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 2 ലോറിയും 2 ജീപ്പുമായാണ് ഇപ്പോൾ മിലിറ്ററി സംഘം ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും സൈന്യത്തിന് വീണ്ടും ഒരു വാഹനം, 3 വാഹനമുണ്ട്. ഏതായാലും 40 അംഗ സംഘം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നൽകാനാവും സഹിതം. എന്തായാലും.